എക്സൈസ് ഓഫീസിന് സമീപത്തെ ബാറിൽ ഡ്രൈ ഡേയിലും മദ്യവിൽപ്പന. ഇന്ന് ഡ്രൈ ഡേ ആയിരുന്നു, നിങ്ങൾക്കറിയാം. എറണാകുളം കച്ചേരിപ്പടിയിലെ ബാറിലാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ ഇരട്ടി വിലയ്ക്ക് മദ്യം വിറ്റത്. രഹസ്യ വിവരത്തെ തുടർന്ന് 24 നടത്തിയ അന്വേഷണത്തിന്റെ ദൃശ്യങ്ങൾ ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നു.
എന്താ
ആരെ?
അങ്ങോട്ടോ താഴോട്ടോ ഇങ്ങോട്ടോ?
എന്താ പറയുന്നത്? അങ്ങനെ പൈസ ഉണ്ടാക്കി.
ഇത് പൊതിഞ്ഞിട്ടേ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു കിറ്റിനകത്ത് ഇടണം. എന്നിട്ട് കുമാർ സാറ് 210-ലുണ്ട് ഞാൻ ഈ മീറ്റിംഗിൽ ഇത് ക്ലോസിംഗ് അല്ലേ? ഇന്നലെ ഞാൻ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഉണ്ടായിരുന്നല്ലോ, വൈകിട്ട് ഞാൻ ഉണ്ടായിരുന്നല്ലോ. പുള്ളി കയറ്റി വിടാൻ പറഞ്ഞു. അച്ഛാ, എന്നെ വിളിച്ചൂടെ? എന്റെ നമ്പറില്ല നിങ്ങളുടെ കയ്യിൽ? എന്തോന്നാണ്?
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്നും ചേരുന്ന വിവരങ്ങളുമായി. ശ്യാംകുമാർ, ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ മദ്യവിൽപ്പന പാടില്ലാത്തതാണ്. പക്ഷേ ഈ എക്സൈസ് വകുപ്പിൻ്റെ ഓഫീസിനടുത്ത് തന്നെയായിരുന്നു ഈ ഹോട്ടൽ.
SKN എക്സൈസിലെ ചെറിയ ഓഫീസിനല്ല, ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിന് തൊട്ടടുത്താണ് എംപയർ ബാർ പ്രവർത്തിക്കുന്നത്. ആ ബാറിലാണ് ഇന്ന് രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഡ്രൈ ഡേ ആണ് ഇന്ന്. ആ ദിവസം തന്നെ മദ്യവിൽപ്പന, അതും ബാറിലല്ല, ബാർ അടച്ചിട്ട ശേഷം തൊട്ടടുത്തുള്ള ഗോഡൌണിലേക്ക് ആളുകളെ വിളിച്ചു കൊണ്ടുപോയി അവിടെ വെച്ച പൈസ വാങ്ങിയാണ് ഈ മദ്യവിൽപ്പന നടക്കുന്നത്. ഇരട്ടി വിലയ്ക്കാണ് ഇന്ന് ഡ്രൈ ഡേ പ്രമാണിച്ച് മദ്യം വിൽക്കുന്നത്. അത് ആര് വരുന്നു എന്നുള്ളതല്ല, വരുന്നവർക്കൊക്കെ പൈസ വാങ്ങി മദ്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. സ്റ്റാർ ഹോട്ടലാണത്. അവിടെയാണ് ഈ ഇരട്ടി വിലയ്ക്ക് മദ്യവിൽപ്പന നടക്കുന്നത്. കൊച്ചി നഗരത്തിലെ പല ബാറുകളിലും ഇത്തരം വിൽപ്പന നടക്കുന്നുണ്ട്. പക്ഷേ എക്സൈസിന്റെ ജില്ലയിലെ നാഥനായ ഡെപ്യൂട്ടി കമ്മീഷണറെ ഓഫീസിന്റെ തൊട്ടടുത്ത് നടക്കുന്ന ഈ മദ്യവിൽപ്പന ശ്രദ്ധേയമാണ്. അത് എക്സൈസിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലിരുന്നാൽ തന്നെ ഈ ബാറിലെ ഈ കച്ചവടം പോലും കാണാൻ സാധിക്കും. അവിടെയാണ് എക്സൈസുകാർക്ക് പോലും കാണാത്ത രീതിയിൽ അവർ ഈ കച്ചവടം പരസ്യമായി തന്നെ നടത്തുന്നത്. ഏതായാലും ഗാന്ധി ജയന്തി ദിനത്തിലെ ഈ മദ്യവിൽപ്പനയിൽ നടപടി ഉണ്ടാകുമോ എന്ന് അറിയേണ്ടതുണ്ട്. SKN.
ഓക്കെ, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. അമൽ ഒരു കാര്യം പറയുന്നു. അമൽ പറയുന്നത് പ്രൈം ടൈം SKN പോലെ മറ്റ് ന്യൂസ് ചാനലുകളും പ്രൈം ടൈം ന്യൂസ് കൊണ്ടുവരുന്നു. SKNൻ്റെ അഭിപ്രായം എന്താണ്? നമ്മൾ കൊണ്ടുവന്ന പല കാര്യങ്ങളുമല്ലേ മറ്റുള്ള പല ചാനലുകളിലും ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് നടക്കട്ടെന്നേ.